ഫോർ ഹോംസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഭൂമിയുള്ളവരും ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഇടതു തള്ളവിരലിൽ മഷി പുരട്ടി വിരലടയാളം പതിപ്പിക്കുന്ന രീതി നിർത്തുകയാണ്. പകരം ബയോമെട്രിക് ഇമേജ് സ്കാനർ വഴി വിരലടയാളം ഡിജിറ്റലായി പതിപ്പിക്കും. ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വിരലടയാളം തന്നെയാണെന്ന് ഉറപ്പാക്കാമെന്നതിനാൽ ആൾമാറാട്ടം അസാധ്യമാകും. ഏപ്രിൽ മുതൽ സംസ്ഥാനത്തെ മുന്നൂറ്റി പതിനഞ്ച് സബ് രജിസ്ട്രാർ ഓഫീസുകളിലും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സംവിധാനത്തിന്റെ പൈലറ്റ് പദ്ധതി എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ആരംഭിച്ചു. നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിന്റെ സാങ്കേതിക സഹായത്തോടെ നടത്തുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം ഈ മാസം നടക്കും. ആദ്യഘട്ടത്തിൽ വിൽപ്പന ആധാരങ്ങളുടെ രജിസ്ട്രേഷനിലാണ് പുതിയ രീതി ബാധകമാവുക. ബാങ്കുകളും മറ്റും ഉപയോഗിക്കുന്നതിന് സമാനമായ ബയോമെട്രിക് ഇമേജ് സ്കാനർ എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും എത്തിച്ചിട്ടുണ്ട്. മഷി പുരട്ടി വിരൽ പതിപ്പിക്കുന്ന രീതി അവസാനിപ്പിച്ച് ആധാർ ബയോമെട്രിക് വിരലടയാളം പതിപ്പിക്കുന്നതോടുകൂടി തട്ടിപ്പുകൾ ഒഴിവാകും. ആധാറിലെ ബയോമെട്രിക് കൃത്യമായിരിക്കണമെന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനാൽ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ബയോമെട്രിക്കോടുകൂടി പുതുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: കേരളത്തെ കൃത്യതയോടെയും ശാസ്ത്രീയമായും ഭൂമി അളക്കുന്നതിനും ഭാവി സർവേ ഭൂരേഖ പരിപാലന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഭൂവിവരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതിയുണ്ടായി. മൂന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് വില്ലേജുകളിലാണ് ഇപ്പോൾ ഡിജിറ്റൽ സർവേ തുടങ്ങിയിരിക്കുന്നത്. സർവേക്ക് മുൻപായി നിങ്ങൾക്ക് വില്ലേജിൽ നിന്നുള്ള അറിയിപ്പുകൾ വരും. ഇത്തരത്തിൽ ഭൂമി അളക്കുന്നതിന് വേണ്ടി റവന്യൂ അധികാരികൾ നിങ്ങളുടെ വീടും സന്ദർശിക്കുന്നതാണ്. അവർ വരുന്ന സമയത്ത് ഭൂമിയുടെ ആധാരം, നികുതിയടച്ച റെസിപ്റ്റ്, ഭൂമിയുടെ നാലതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുക മുതലായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ നിങ്ങളുടെ ഭൂമിയുടെ ഒരു ഡിജിറ്റൽ പ്ലാൻ തയ്യാറാക്കുകയും അതിന്റെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റുകളും അവിടെ വെച്ച് തന്നെ തയ്യാറാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാവൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ച രസീതിനുള്ള രേഖ മാത്രമെന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി കഴിഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയാകും. ഇതിനു മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റ് കക്ഷികൾക്കും പരിശോധിക്കാനാകും. അടുത്ത അറിയിപ്പ്: ഇഷ്ടദാനത്തിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പുതുതായി വന്ന ഒരു നിയമമുണ്ട്. ഇല്ലെങ്കിൽ അൻപതിനായിരം രൂപ ഏറ്റവും കുറഞ്ഞത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരുമെന്ന നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് മാതാപിതാക്കൾ മക്കൾക്കൊക്കെ ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ വേണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയാധാരം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വസ്തുവിന് ആയിരം രൂപയുടെ മുദ്രപത്രവും അയ്യായിരം രൂപയുടെ രജിസ്ട്രേഷൻ ഫീസും മാത്രം നിലവിൽ മതിയായിരുന്നു. ഇത്തരത്തിൽ ഭൂമി നൽകുന്നതിന് ആധാരത്തിൽ മക്കളെന്നോ പേരക്കുട്ടിയെന്നോ സഹോദരങ്ങളെന്നോ സൂചിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കാരപ്രകാരം ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ഭൂമിക്ക് ആറായിരം രൂപയ്ക്ക് പകരം അരലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. അതിനാൽ തന്നെ ഇടപാടുകാർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇനി നെട്ടോട്ടമോടേണ്ട അവസ്ഥയാകും ഉണ്ടാവുക. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവുകളൊന്നും ഇറങ്ങിയിട്ടില്ല എങ്കിലും ഈ തീരുമാനം നടപ്പിലാക്കാൻ സബ് രജിസ്ട്രാർമാർ ആധാരം എഴുത്തുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.